ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു സാരിയാണ്. നമുക്ക് daily wear ആയിട്ടും അതുപോലെ തന്നെ ഓഫീസ് യൂസൊക്കെ പറ്റിയൊരു സാരിയാണ്. അപ്പോൾ ഈ സാരി വരുമ്പം ഈ സാരിയുടെ ബ്ലൗസ് വരുന്നത് സെയിം പീസ് തന്നെയാണ്. ഈ ഒരു സെയിം ബ്ലൗസ് ഇട്ട് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്തതോ അല്ലെങ്കിൽ ഓർഗാൻസയോ ഫ്ലോറലായിട്ടുള്ള ബ്ലൗസോ യൂസ് ചെയ്തിട്ട് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ ഇത് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാരിയാണ്. ഈ സാരി നോക്കുവാണെങ്കിൽ നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി നല്ലൊരു ഇഷ്ടപ്പെട്ട ഒരു സാരിയാണിത്. അപ്പോൾ ദേ ഇതിൻ്റെ ബോഡി പോർഷൻ വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് daily wear ആയിട്ടും അതുപോലെ തന്നെ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാരിയാണ്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷീറ്റിലാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സാരി ഈ ഒരു വിത്ത് ബ്ലൗസോടെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന് ഈ ഒരു സെയിം ഷെയ്ഡ് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ആൻഡ് നമുക്കൊരു ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള ഓർഗാൻസയോ അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും ഈ സാരി നമുക്ക് യൂസ് ചെയ്യാം. സാരി വരുന്നത് ഒരു softsilk മെറ്റീരിയലിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് സാരി വരുന്നത്. ബോഡി പോർഷൻ ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലുവിൽ ഗോൾഡൻ സെറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇങ്ങനെ സ്ട്രൈപ്സ് ആയിട്ട് ഗോൾഡൻ സെറി വന്നിട്ടുണ്ട്. വേറെ ഒരു വർക്കോ അങ്ങനെയൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സാരിക്ക് ഫുൾ ടസിൽസ് വരുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഇതാണ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഡാർക്ക് പർപ്പിളാണ് ഷെയ്ഡ് വരുന്നത്. നമുക്ക് ഇതിന് ഹെവി ബ്ലൗസിന്റെ കൂടെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാരിയാണ്. ഇതാണ് കേട്ടോ സാരി വിയർ ചെയ്യുമ്പോഴുള്ളൊരു ലുക്ക് വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പല്ലുവിൽ വരുമ്പോൾ ഈ ഒരു ഗോൾഡൻ സെറി ഇങ്ങനെ വന്നിട്ടുണ്ട്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടസിൽസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സാരിയുടെ വിയർ ചെയ്യുമ്പോഴുള്ള ലുക്ക് വന്നിട്ട്. വിത്ത് ബ്ലൗസ് നമുക്ക് സെയിം കളർ തന്നെയാണ് ഇതിൽ അറ്റാച്ച് ചെയ്ത് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസിൻ്റെ കൂടെയോ ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസിൻ്റെ കൂടെയോ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പാർട്ടി വെയർ സാരി ആയിട്ടും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ daily wear ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടോളൂ. 899 ആണ് സാരിയുടെ റേറ്റ് വരുന്നത്. Thank you.